സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകണമെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ച് ഫോണിലൂടെ ആവശ്യപ്പെട്ടെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് sandhya. തന്റെ സുഹൃത്തിന്റെ അമ്മയോട് നടൻ മുകേഷ് അപമര്യാദയായി പെരുമാറിയെന്നും sandhya പറയുന്നു. എന്നാൽ ഇതിൽ പരാതിയുമായി പോകാനില്ല എന്നും sandhya Janam T വിയോട് പ്രതികരിച്ചു.
നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ചോ ക്യാരക്ടറിനെ കുറിച്ചോ എന്ത് റോളിനെ കുറിച്ചാണോ ഒന്നും മിണ്ടാറില്ല. അവർ പറയുന്നത് നിങ്ങൾ എക്സ്പോസിങ് കോസ്റ്റ്യൂംസ് ഇടാൻ തയ്യാറാണോ, അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ്സ്, കോംപ്രമൈസ്, ഇതിനൊക്കെ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് റോളുണ്ട്, അല്ലെങ്കിൽ ഇല്ല, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കും. നിങ്ങളുടെ പാഷനൊക്കെ നിങ്ങൾ മടക്കി വെച്ചോളൂ, നിങ്ങൾ നടക്കാൻ പോകുന്നില്ല. Because field ഇങ്ങനെയാണ്. കുറേ നടികളൊക്കെ വന്നിരിക്കുന്നത് ഈ വഴി വന്ന് തന്നെയാണ്. അവരൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് ഈ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യേണ്ടി വരും. ഈ ഒരു
ആ രീതിയിൽ പറഞ്ഞതാരാ അങ്ങനെ?
കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, പ്രൊഡക്ഷൻ മാനേജേഴ്സ് പറയാറുണ്ട്. ഇപ്പൊ എടുത്തു പറയാനായിട്ട് വിച്ചു ഉണ്ട്. ഒരു മൂന്നാല് മാസം മുന്നേ പുള്ളിയോട് സംസാരിച്ചപ്പോൾ ഫോണിൽ കൂടെയാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക്.